ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാനും മക്കളെ കൂടെ സുഖമായിട്ടിരിക്കണം. അപ്പം ഞാനിന്നിവിടെ കാണിക്കാൻ പോണത് പഴം വെച്ചിട്ടുള്ള ഒരു നൂൽപുട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാനൊരു 5 അധികം പഴുക്കാത്ത ഒരു 5 പഴം എടുത്തിട്ട് അതൊന്ന് പുഴുങ്ങി എടുത്തിട്ട് തൊലിയൊക്കെ മാറ്റിയതിന് ശേഷം മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കണേ. അപ്പോൾ നല്ലതുപോലെ തണുക്കാൻ നിൽക്കരുത്. നല്ലതുപോലെ തണുത്ത് കഴിഞ്ഞാൽ പഴമൊരു കടിയായിരിക്കും. അപ്പോൾ ഒരു കുറഞ്ഞ ചൂടിൽ വെച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ മിക്സി തന്നെ ഇട്ട് അടിച്ചെങ്കിലേ നമുക്ക് നൂൽപുട്ടിൻ്റെ അച്ചിലൂടെ ഇത് പീച്ചെടുക്കാൻ പറ്റുള്ളൂ. മറ്റേ നമ്മൾ മറ്റേ സ്മാഷറൊക്കെ വെച്ചാണ്ട് ഉടച്ച് കഴിഞ്ഞാൽ ഈ ഉന്നക്കായ്ക്കൊക്കെ ഉടക്കണ മാതിരി ഉടച്ച് കഴിഞ്ഞാൽ ഇത് ശരിയായി കിട്ടില്ല. അപ്പോൾ ഞാനത് 2 ബാച്ചായിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലതുപോലെ അടിച്ചെടുത്ത്, അപ്പോൾ നല്ലതുപോലെ പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഞാനത് മിക്സിൻ്റെ ജാറിൽ നിന്ന് എടുത്ത് മാറ്റുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടാവുമെന്ന് വിചാരിക്കണേ. പിന്നെ ഇതിലേക്ക് മധുരം ഒരു ടീസ്പൂണോ പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് നിൽക്കും. മധുരം വേണ്ടവർക്ക് മധുരം ഇട്ട് കൊടുക്കട്ടെ. ഒരു ടീസ്പൂണൊക്കെ വേണമെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുക. പക്ഷെ ഞാൻ പഞ്ചസാര ഒന്നും ചേർത്തിട്ടില്ല. അത് ഓപ്ഷണലാണ്, വേണ്ടവർക്ക് ചേർത്ത് കൊടുക്കാമെന്ന് മാത്രം. ചില പഴം മധുരം ഉണ്ടാവും, ചില പഴം മധുരം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാനങ്ങനെ 2 ബാച്ച് അടിച്ച് കൊണ്ടുവന്നതിൻ്റെ ശേഷം പിന്നെ ഇതിലേക്ക് ഒരു ശകലം ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇതിൽ പൊടി ചേർത്ത് കൊടുക്കണതുകൊണ്ട് ഉപ്പിടാഞ്ഞാൽ ശരിയാവില്ല, അതിൻ്റെ ഒരു ഇത് കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഒരു ശകലം ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം അത് നല്ലതുപോലെ ഉപ്പ് പഴത്തിൽ നല്ല കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. എൻ്റെ കയ്യിലുള്ളത് വറുത്ത അരിപ്പൊടിയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് അരിപ്പൊടിയാണെങ്കിലും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം ഞാൻ ഒരു അരക്കപ്പ് പൊടി എടുത്തിട്ട്, നിറച്ച അരക്കപ്പാണ് എടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശാക്കി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറേശ്ശെ കുറേശ്ശാക്കി ഒരുമിച്ച് ഒരിക്കലും ഇട്ട് കൊടുക്കരുത്. ചിലപ്പോൾ പൊടി കൂടി പോവില്ല എന്നുള്ളത് അറിയില്ല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആക്കിയിട്ട് നമ്മൾക്ക് മാവ് എങ്ങനെ പീച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിൽ ആവണത് വരെ നമ്മൾ പൊടി ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിലുള്ള അത്യാവശ്യം വലിയ പഴമായിരുന്നു. അപ്പോൾ ഞാൻ ആ 5 പഴത്തിനനുസരിച്ച് ഉള്ള പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ കൂടുതൽ പൊടി ടൈറ്റാക്കി എടുത്തിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് 1.5 കപ്പ്, ഈ 5 പഴത്തിന് 1.5 കപ്പ് പൊടിയൊക്കെ ആവശ്യമായി വരും നല്ല ടൈറ്റാക്കി എടുക്കുകയാണെങ്കിൽ. പക്ഷെ ഞാൻ 1.5 കപ്പ് 1 കപ്പ് പൊടീൻ്റെ അടുത്ത് എടുത്തിട്ടുള്ളൂ. പിന്നെ അത് ഓവർ. അപ്പോൾ നിങ്ങൾക്ക് മാവ് കാണുമ്പോൾ തന്നെ അറിയും കൂടുതൽ ടൈറ്റാക്കാതെയാണ് ഞാൻ പിന്നെ ആ മാവ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ പഴം വെച്ചിട്ടല്ലേ നൂൽപുട്ട് ഉണ്ടാക്കണത്. അപ്പോൾ കൂടുതലും ആ പഴത്തിൻ്റെ ഫ്ലേവർ കിട്ടണമല്ലോ നമുക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പൊടി കുറച്ചെടുത്തത്. പിന്നെ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആക്കിയിട്ട് ആദ്യം അരക്കപ്പ് പൊടി എടുത്തത് മുഴുവനായി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഒരു അരക്കപ്പ് പൊടിയും കൂടി എടുക്കുകയാണ്. അത് കുറേശ്ശെ കുറേശ്ശെ ആക്കിയാണ് ഞാൻ ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ അതിൽ നിറച്ച് അത്ര തന്നെ ആദ്യം എടുത്ത അത്ര തന്നെ നിറച്ചെടുത്തിട്ടില്ല ഇനി. അപ്പോൾ ആ ഒരു അരക്കപ്പ് പൊടിയും കൂടി എനിക്ക് അതിലേക്കായിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ 1 കപ്പ് പൊടിയാണ്. ഞാൻ അരക്കപ്പിൻ്റെ മെഷറിംഗ് കപ്പിലാണ് പൊടി എടുക്കുന്നത്. അപ്പോൾ ഈ 5 പഴത്തിന് കണക്ക് ഞാൻ പറഞ്ഞല്ലോ, മാവ് കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ ആ ലൂസായി ഇരിക്കണതുകൊണ്ടാണ് എനിക്കത്ര പൊടിയായത്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി മാവ് ടൈറ്റായി ഇരിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പൊടി ചേർത്ത് കൊടുക്കാനുള്ള ഇത് ഇതിലുണ്ട്. അപ്പോൾ ഞാൻ പഴത്തിൻ്റെ ഫ്ലേവർ കൂടുതൽ കിട്ടണമെന്ന് ഉദ്ദേശിച്ചാണ് ഞാൻ പൊടി കുറച്ചിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർക്ക് നമ്മൾ സാധാ നൂൽപുട്ടിനൊക്കെ കുഴച്ചെടുക്കണ മാതിരി കുറച്ചും കൂടിയൊക്കെ പൊടി ഇട്ട് കുഴച്ചുകാണ്ട് ടൈറ്റാക്കി എടുക്കുക. അപ്പം എനിക്ക് മൊത്തത്തിൽ ഇതിൽ ആയിട്ടുള്ളത് 1 കപ്പ് പൊടിയാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ രാത്രിത്തേക്കാണ് ഞാനിത് ഉണ്ടാക്കണത്. പിന്നെ അപ്പം ഞാനൊരു 3-4 മണിക്കൂർ മുമ്പത് ഒന്നത്ര ലൂസാക്കിയാൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി ടൈറ്റ് ആവുമല്ലോ. അപ്പോൾ ഉച്ചൻ്റെ മുമ്പ് മാവൊക്കെ റെഡിയാക്കിയാണ് ഞാനത് ഒരു 2-3 മണിക്കൂർ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ച് പിന്നെ ഞാനത് രാത്രിയിലാണിത് ഉണ്ടാക്കണത്. അങ്ങനെ പിന്നെ ഇതിലേക്ക് അത് പിന്നെ ഞാൻ രാത്രി ഇത് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പോൾ അതിന് മാവ് ഞാൻ കുഴച്ച ചിനകളൊന്നും കൂടിയൊക്കെ ടൈറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് പിന്നെയും ഞാൻ പറയുന്നുണ്ട്, പൊടി കുറച്ചും കൂടി കൂടുതൽ ചേർക്കേണ്ടവർക്ക് ചേർക്കാം. പിന്നെ ചേർക്കാനുള്ള ഇത് ഇതിലുണ്ട്. ഞാനിത് ഈ പഴത്തിൻ്റെ ഇത് തന്നെ കിട്ടണമെന്ന് ഉദ്ദേശിച്ചിട്ടാണ് പഴത്ത് കൂടുതൽ പൊടി ചേർക്കാതിരുന്നത്. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടിയൊക്കെ പൊടിയിട്ട് ഒന്നും കൂടിയൊക്കെ ടൈറ്റാക്കി എടുക്കത്. അതിന് ഞാനിത് നൂൽപുട്ടിൻ്റെ അച്ചിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ് ബീഫ്. അങ്ങനെ ഞാൻ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. അത് നല്ല ടേസ്റ്റാണ്. ബീഫ് ഇടുമ്പോൾ പിന്നെ ഞാനിതിൽ ബീഫ് ഇട്ടുണ്ടാക്കിയിരുന്നത്, ബീഫ് കൂട്ടിയിട്ട് കഴിക്കണമെന്ന് ഈ ഇടിയപ്പം പീച്ചുമ്പോൾ ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കലില്ല. പിന്നെ ഇതിലേക്ക് തേങ്ങാപ്പാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഇന്ന് രാത്രിത്തേക്ക് ഞാൻ തേങ്ങാപ്പാൽ, ഇന്നലെ രാത്രിത്തേക്ക് തേങ്ങാപ്പാലാണിതിൽ ഞാൻ കൂട്ടിയിട്ടുള്ളത്. നല്ല ടേസ്റ്റ്, നല്ല കോമ്പിനേഷനാണ് രണ്ടും കൂടി തിന്നാൻ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം ഏത് രീതിയിലാണ് വേണ്ടതെന്ന് ഉദ്ദേശിച്ചാൽ ആ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി, ബീഫാണെങ്കിൽ ബീഫ്, പിന്നെ തേങ്ങാപ്പാലാണെങ്കിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ അതിനനുസരിച്ച് ഉണ്ടാക്കി വെക്കുക. അപ്പോൾ എനിക്ക് തേങ്ങാപ്പാൽ കൂട്ടി കഴിച്ചിട്ട് ഇന്നലെ രാത്രി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അത്. അങ്ങനെ നൂൽപുട്ടിൻ്റെ അച്ചിൽ പിന്നെ വേറെ ഒന്നത് ഞാൻ ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ടാണ് ആവി കയറ്റിയിട്ട് എടുക്കണത്. അപ്പം ഇനി ഇത് ഇഡ്ഡലിൻ്റെ ആ പാത്രത്തിൽ വേണമെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ആക്കി പീച്ചിട്ട് അങ്ങനെ നമ്മൾ ഇഡ്ഡലി നൂൽപുട്ടൊക്കെ ചുട്ടെടുക്കണ മാതിരി അങ്ങനെ അതിൽ വെക്കുക. അതല്ല ഇഡ്ഡലിൻ്റെ അല്ല നൂൽപുട്ടിൻ്റെ വലിയ പാത്രത്തിൽ വേണമെങ്കിൽ അങ്ങനെ വെക്കാം. ഞാനിത് വാഴൻ്റെ വെച്ചാണ്ട് മൂന്നാലിന് ഒരുമിച്ച് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കി എടുക്കണത്. അപ്പോൾ ആദ്യം കുറച്ച് തേങ്ങ വാഴൻ്റെ ഇതിൽ വെതറി കൊടുത്തതിന് മേലെയാണ് പിന്നെ ഞാൻ ഈ മാവ് പീച്ചി കൊടുക്കണത്. അത് പീച്ചി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മേലെയും കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. അതൊക്കെ നമ്മൾക്ക് എത്ര നമുക്ക് ആവശ്യം വെച്ചാൽ അതിനനുസരിച്ചൊക്കെ കൂട്ടിയും കുറക്കുകയൊക്കെ ചെയ്യുക. കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കുക, കുറച്ച് വേണ്ടവർക്ക് കുറച്ചിട്ട് കൊടുക്കുക. ഇനി തേങ്ങ ഇല്ലാതെയും ഇത് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ബീഫിൻ്റെ കൂടെയൊക്കെ കഴിക്കാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തേങ്ങ ഇട്ടില്ല വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. അത് അങ്ങനെ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ ഓരോന്നോരോന്നായിട്ട് കുറേശ്ശെ കുറേശ്ശെ പീച്ചിട്ട് ഇങ്ങനെ ഇഡ്ഡലി ചെമ്പിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പം ഞാൻ രണ്ട് മൂന്നെണ്ണം ഒരുമിച്ചാണ് വെച്ച് ഉണ്ടാക്കി ആവി കയറ്റി എടുക്കണത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം കമൻറ്റ് അറിയിക്കുക. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഒരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ കുറേശ്ശെ ആക്കിയിട്ട് അങ്ങനെ കൂടുതൽ കട്ടിയിൽ വെക്കരുത്. കൂടുതൽ അങ്ങനെ കനം കുറച്ച് അങ്ങനെ ഇലകളിൽ അങ്ങനെ വെച്ചുകൊണ്ട് പീച്ചിട്ട് അങ്ങനെ ഇതിൽ വെച്ച് ആവി കയറ്റിയെടുക്കുക. നല്ല വമ്പൻ നല്ല ടേസ്റ്റ് വെച്ചാൽ നല്ല ടേസ്റ്റ് ആണ്. ഇത് പഴമാണ്, അതുകൊണ്ട് അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നതുകൊണ്ട് പറയല്ല, അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചൂടോടുകൂടി കഴിക്കാൻ കൂടുതൽ ടേസ്റ്റ്. പിന്നെ അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയതിന് ശേഷം അഭിപ്രായം പറയാം. ഇത് ഞാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് ഇത് എന്താണെന്നൊരു ടേസ്റ്റ് എന്താണെന്ന് മനസ്സിലാവില്ല, ഉണ്ടാക്കി കഴിച്ചെങ്കിൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ഒരു ലൈക്ക് തരാൻ മറക്കല്ല്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കി. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ്. ഞാൻ ഇന്നലെ ഇതിൻ്റെ ഒരു ഷോർട്ട് ഇട്ടിരുന്നു. അപ്പോൾ അങ്ങനെ ഇട്ടാൽ, ഷോർട്ട് ഇട്ടാൽ നമ്മൾക്കതിൽ ഒന്നും എങ്ങനെ ഉണ്ടാക്കുന്ന രൂപം ഒരു മിനിറ്റിൽ അടങ്ങണ വീഡിയോ അല്ലേ, അപ്പോൾ അതിൽ അത് മുഴുവൻ ഉൾക്കൊള്ളിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതാണ് ഇന്ന് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടാലേ ഞാൻ ഇതെങ്ങനെ ഉണ്ടാക്കി എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതുപോലെ നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കി. പിന്നെ നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ പെയ്തോ? ഞങ്ങൾ ഇവിടെ മിനിയാന്ന് രാത്രി നല്ല മഴയായിരുന്നു. ഏകദേശം ഒരു മണിക്കൂറോളം രാത്രി മഴ പെയ്ത്. പക്ഷെ എന്നാൽ തന്നെ ഡബിൾക്ക് ഡബിൾ ചൂടായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ ആ മഴക്കനുസരിച്ച്. പക്ഷെ പെയ്തത് നല്ല മഴയാണ്. നല്ല വേനലായതുകൊണ്ട് നമ്മൾക്കത് അറിയാത്തതാണ്. രണ്ട് പ്രാവശ്യമായിട്ട് നല്ല മഴയാണ് കിട്ടിയിട്ടുള്ളത്. എല്ലാവരുടെ വീട്ടിലും എല്ലാവരുടെ കിണറ്റിലൊക്കെ വെള്ളമുണ്ടോ? നമുക്കിവിടെ വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. വെള്ളമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എന്താണല്ലേ ചൂട്, സഹിക്കാൻ പറ്റാത്ത ചൂട്. ഇനി ചൂട് കൂടി കൂടി പോവുമായിരിക്കും. ഈ മഴയും കൂടി പെയ്തതുകൊണ്ട് ചൂട് കൂടാൻ തന്നെയാണ് സാധ്യത. അപ്പോൾ ഇതുപോലെ നല്ല ആവി ഒന്ന് തീയൊന്ന് സിമ്മിലിട്ടതിന് ശേഷം ഇത് എടുക്കാൻ പാടുള്ളൂ. എൻ്റെ കൈ തന്നെ ആവി കയറിയാണ്. അപ്പോൾ അതോട് ശ്രദ്ധിച്ച് വേണം എല്ലാവരും എടുക്കാൻ. ഇത് ആവിച്ചെമ്പ് കയറ്റിയാൽ കൂടുതൽ വേവൊന്നുമില്ല. ഒരു ജസ്റ്റ് ഒരു നമ്മൾ പുഴുങ്ങിയ പഴമാണ്, ഒരു 5-8 മിനിറ്റ് ഒക്കെ വെച്ചാൽ മതി. അപ്പോൾ തന്നെ എന്താ ശരിക്കും ആവി കയറി വരും. ആ വാഴൻ്റെ ഇലയിൽ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ആ വാഴൻ്റെ ഇലേൻ്റെ ആ പഴത്തിൻ്റെ ഇതിൻ്റെ എല്ലാം നമ്മൾ ആവി ഇങ്ങോട്ട് കയറി വരുമ്പോൾ മണം പുറത്തേക്ക് ഇങ്ങോട്ട് അടിക്കും. നല്ല ടേസ്റ്റുള്ളൊരു വിഭവം തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കി കഴിച്ചാൽ. ആ വാഴൻ്റെ ഇലേൻ്റെ ആ അതിൽ ആ ഒരു സ്മെല്ലും എല്ലാം കൂടി കിട്ടുമ്പോൾ അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയതിൻ്റെ ശേഷം അഭിപ്രായം പറയൂ. ഓക്കെ, അസ്സലാമു അലൈക്കും.